അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്, ഇഷ്ടപ്പെട്ടത് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിരിഞ്ഞിരിക്കാൻ ഒരു സെക്കൻഡ് പോലും ആവാത്തവരിൽ ഏറ്റവും പ്രമുഖർ അത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ ആയിരുന്നു. സദാസമയവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ അവിടുന്ന് ഇഷ്ടപ്പെട്ടു. അവിടുത്തോടൊപ്പം ചിലവഴിക്കാൻ, അവിടുത്തെ പൂമുഖത്ത് നോക്കിയിരിക്കാൻ, അവിടുത്തെ എല്ലാ സമയവും ഓർത്തിരിക്കാൻ, ഇങ്ങനെ സദാസമയവും ഹബീബിന്റെ ഇഷ്കിലായി ജീവിച്ചവരായിരുന്നു സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണല്ലോ ഹിജ്റയുടെ വേളയിൽ അവിടുത്തെ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരനായി സിദ്ദീഖ് തങ്ങളെ തിരഞ്ഞെടുത്തത്. ലോകത്ത് മറ്റെല്ലാവരെക്കാളും കൂടുതൽ ഈമാൻ ലംഘി നിൽക്കാനുള്ള കാരണം സിദ്ദീഖ് തങ്ങളിലേക്ക് ഈമാൻ, എല്ലാവരെക്കാളും കൂടുതൽ സിദ്ദീഖ് തങ്ങൾക്ക് ഈമാൻ ഉണ്ടാവാനുള്ള ഒരു കാരണവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത് തന്നെയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാം. അത്രയധികം ഇഷ്ഖ് തന്റെ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചവരായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സദാസമയവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊപ്പം ജീവിക്കാൻ ഇഷ്ടപ്പെട്ട അവിടുന്ന് തന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ ഉടനെ മുത്തുനബിയുടെ സന്നിധിയിലേക്ക് എത്താൻ കൊതിച്ചു. അവിടുത്തോടൊരിക്കൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലോകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യം ഏതാണ് എന്ന്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, മൂന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയാണ്. അവിടുത്തെ നോക്കിയിരിക്കൽ, അവിടുത്തെ സ്വരം കേൾക്കൽ, അവിടുത്തെ സദസ്സിലിരിക്കൽ, അവിടുത്തോടൊപ്പം സഞ്ചരിക്കൽ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങളെന്ന് സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട് റളിയല്ലാഹു അൻഹു. അവിടുത്തെ കാണണമെന്ന് അദമ്യമായി ആഗ്രഹിച്ച എത്രയോ മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ട്. ക്രൂരമായ പീഡകൾക്ക് ശേഷം ബോധരഹിതരായി വീണ് കണ്ണു തുറന്ന ഉടനെ സിദ്ദീഖ് തങ്ങൾ ചോദിക്കുന്നത്, ശത്രുക്കളാൽ ഏറെ കഠിന കൊടിയ പീഡനങ്ങൾ ഏറ്റ് ബോധരഹിതരായി മണിക്കൂറുകൾ കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ ഉടനെ ചോദിക്കുന്നത്, എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ എന്നാണ്. നോക്കൂ നിങ്ങൾ, തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയോ മക്കളെയോ ഒന്നും കാണാൻ അവിടുന്ന് ആഗ്രഹിച്ചില്ല. നേരെ മറിച്ച് എന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെയാണ് എന്നാണ്. എത്രയോ മുഹൂർത്തങ്ങൾ, എത്രയോ ചരിത്ര സംഭവങ്ങൾ, മനോഹരമായ പ്രണയത്തിന്റെ ആവിഷ്കാരങ്ങൾ ലോകത്ത് പ്രകടിപ്പിച്ചവരാണ് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ. അള്ളാഹു അവിടുത്തെ പൊരുത്തം കൊണ്ട് നമുക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ഖ് മഹബ്ബത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.